സ്റ്റോറിയുടെ അടുത്തൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. മഞ്ഞുനീർ തുള്ളി പോൽ ഭാഗം 5. രാത്രി നേരമായതുകൊണ്ട് തന്നെ വഴിയിലൊക്കെ ഇരുട്ട് വീണ് തുടങ്ങി. വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഇരുവരും നടന്നാണ് പോകുന്നത്. ഇച്ചായ പറയ്, ഇവിടെ ഈ മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് ഇതൊക്കെ ക്ലീൻ ആക്കാൻ ആളുകൾ വരുമോ? ഹെവി സ്നോ ആണെങ്കിൽ വരും, ഇല്ലെങ്കിൽ ചെറിയ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ തനിയെ മെൽറ്റായി പോകും. ഇവിടെ പള്ളിയൊന്നുമില്ലല്ലേ? ഉണ്ടല്ലോ, പക്ഷേ മഞ്ഞ് പെയ്യുമ്പോൾ അതൊക്കെ ചിലപ്പോൾ മൂടിപ്പോകും. അതുകൊണ്ട് മഞ്ഞുകാലത്തിൽ തുറക്കില്ല. അപ്പോൾ ക്രിസ്മസിന് പള്ളിയിൽ പോകാൻ പറ്റത്തില്ല അല്ലേ ഇച്ചായ? ഒരു 10 മിനിറ്റിൻ്റെ നടപ്പുണ്ടായിരുന്നു സ്റ്റീഫൻ്റെ വീട്ടിലേക്ക്. ഇന്നെങ്ങാനും എത്തുമോ ഇച്ചായ? എത്ര നേരമായി നടക്കുന്നു. അവൾക്ക് മുഷിച്ചിലായി. അധികമൊന്നുമില്ല, ദാ ആ കാണുന്നതാണ് വീട്. അവൻ ഒരു വുഡ് ഹൗസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായന് ഇതധികം ഉണ്ടാവില്ല, പക്ഷേ എനിക്ക് നല്ല ദൂരമുള്ളതായി തോന്നി. ഇനി ഈ വഴി തന്നെ തിരിച്ചു വരണ്ടേ എന്ന് ആലോചിക്കുമ്പോഴാണ്. എങ്കിൽ എൻ്റെ കൊച്ചു വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം തിരികെ. അത് പറഞ്ഞ് ഒളി കണ്ണാലെ അവൻ അവളെ ഒന്ന് നോക്കി. പിന്നെ നടന്നത് തന്നെ, എങ്കിൽ ഇച്ചായൻ എന്നെ എടുത്തോണ്ട് തിരിച്ചു വന്നാ മതി. അത് പറഞ്ഞ് അവൾ മുൻപിൽ കയറി നടന്നു. അങ്ങനെ ഓരോന്നും പറഞ്ഞ് രണ്ടുപേരും സ്റ്റീഫൻ്റെ വീട്ടിലെത്തി. ഡോർബെൽ അടിച്ചതും സ്റ്റീഫനാണ് വാതിൽ തുറന്നത്. ഹാ, നിങ്ങളെത്തിയോ? രണ്ടുപേരെയും കാത്തിരിക്കുകയായിരുന്നു. അത് പറഞ്ഞ് സ്റ്റീഫൻ രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് ഒരു പെൺകുട്ടി കയ്യിൽ ഒരു കുഞ്ഞുമായി, ഒരു 2-3 വയസ്സ് കാണും കുഞ്ഞിന്, ഇറങ്ങി വന്നു. എഡ്ഡി, ഇതാണെൻ്റെ ഭാര്യ അലീന, ഇത് മകൾ ഐറ സ്റ്റീഫൻ. സ്റ്റീഫൻ അവരെ പരിചയപ്പെടുത്തി. ഇത് എൻ്റെ ഒരേ ഒരു ഭാര്യ ഹന്ന മരിയ, ഞങ്ങൾ അനു എന്ന് വിളിക്കും. എഡ്ഡിയും അവളെ പരിചയപ്പെടുത്തി. എന്നാൽ ഈ നേരം അത്രയും അനുവിൻ്റെ കണ്ണുകൾ സ്റ്റീഫൻ്റെ കുഞ്ഞു മാലാഖയുടെ മേലായിരുന്നു. മോൾക്ക് എത്ര വയസ്സായി? അവൾ ചോദിച്ചു. ഇപ്പോ 2.5 വയസ്സായി അനു. ആണോ? അത് പറഞ്ഞ് അനു കുഞ്ഞിനെ നോക്കിയതും അവൾ അനുവിനെ നോക്കി കുഞ്ഞരി പല്ലുകൾ കാട്ടി ചിരിച്ചു. ആൻറ്റിയുടെ അടുത്ത് വരുന്നുണ്ടോ കള്ളിപ്പെണ്ണേ എന്ന് ചോദിച്ച് അനു കൈ നീട്ടിയതും കുഞ്ഞിപ്പെണ്ണ് അവളുടെ കയ്യിലേക്ക് ചാടി. അങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കുകയായിരുന്നു അനു. അതിനിടയിൽ അലീനയും അനുവും പരസ്പരം സംസാരിച്ചു. അലീന ഒരു എഞ്ചിനീയറാണ്. കുഞ്ഞുണ്ടായതിനു ശേഷം ജോലി നിർത്തി. അനുവിൻ്റെ പോലെ സ്റ്റീഫൻ നാട്ടിലേക്ക് ഈ വർഷം വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവളും ഇങ്ങോട്ട് വന്നത്. കുഞ്ഞിന് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ശരിയാവുന്നുണ്ടോ? ഇപ്പോൾ കുഴപ്പമില്ല, വന്നപ്പോൾ ചെറിയ പനിയൊക്കെ വന്നു. എഡ്ഡിയും സ്റ്റീഫനും ജോലി സംബന്ധമായി എന്തോ കാര്യമായ ചർച്ചയിലാണ്.
എങ്കിൽ വാ, ഭക്ഷണം കഴിക്കാം, അലീന വിളിച്ചു. അനുവും അലീനയും ചേർന്ന് ഭക്ഷണമൊക്കെ സെർവ് ചെയ്തു. വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയായിരുന്നു അവർ ഒരുക്കിയിരുന്നത്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അല്പനേരം കൂടി സംസാരിച്ചു. കൂടുതലും നാട്ടിലെ വിശേഷമായിരുന്നു പറഞ്ഞത്. ഇനി നിങ്ങൾ നാളെ അങ്ങോട്ട് വാ, നമുക്ക് അവിടെ കൂടാം. അത് കേട്ടതും സ്റ്റീഫൻ അലീനയുടെ മുഖത്തേക്ക് നോക്കി. അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. വരാടാ, നാളെ അപ്പോ ഞങ്ങൾക്കും കാര്യമായി എന്തേലുമൊക്കെ ഉണ്ടാക്കി വെച്ചേക്ക് കെട്ടിയോനും കെട്ടിയോളും. സ്റ്റീഫൻ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അതിപ്പോ പറയാനുണ്ടോ, നാളെ അങ്ങോട്ട് വന്നു നോക്ക്, അല്ലേ അനു? പിന്നല്ലാതെ. അനു ഇനി എന്നാ തിരിച്ച് നാട്ടിലേക്ക്? അലീന അവളോട് ചോദിച്ചു. ഒരു മാസത്തേക്കാണ് വന്നത്, അടുത്ത മാസം 10-ന് പോകും. ആണോ? എനിക്കും അന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാമല്ലോ, അലീന പറഞ്ഞു. ആ, അപ്പോൾ എനിക്കും ഒരു കൂട്ടായി. അത് പറഞ്ഞപ്പോഴേക്കും ഇരുവരുടെയും ഉള്ളിൽ ഭർത്താക്കന്മാരെ പിരിഞ്ഞു പോകാനുള്ള വിഷമമുണ്ടായിരുന്നു. ആ സംസാരം പിന്നീട് നീണ്ടുപോയി. അല്പനേരം കഴിഞ്ഞതും എഡ്ഡി പറഞ്ഞു, എങ്കിൽ ഇനി ഞങ്ങൾ ഇറങ്ങട്ടെ സ്റ്റീഫ. അധികം നേരം നിന്ന് ഇനി മഞ്ഞ് വീഴാൻ തുടങ്ങിയാൽ പോകാൻ പറ്റില്ല. എങ്കിൽ നിങ്ങളിന്ന് ഇവിടെ നിന്നോ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, അല്ലേടി അല്ലി? സ്റ്റീഫൻ അലീനയെ നോക്കി ചോദിച്ചു. അതെ അതെ, ഇവിടെ എന്നതായാലും ഒരു മുറി കാലിയാണ്. അതൊന്നും വേണ്ടേ, ഞങ്ങളങ്ങ് പൊക്കോളാം. അത് പറഞ്ഞ് എഡ്ഡി പോകാനെഴുന്നേറ്റു. കൂട്ടത്തിൽ അനുവും. അപ്പോ ശരി, ഇനി രാത്രി യാത്ര പറയുന്നില്ല. അത് പറഞ്ഞ് എഡ്ഡി ഇറങ്ങി. എങ്കിൽ ശരി ചേച്ചി, ചേട്ടാ, പോയിട്ട് വരാം. അത് പറഞ്ഞ് കുഞ്ഞിന് ഒരു ഉമ്മയും കൊടുത്ത് അവർ ഇറങ്ങി. പോകാൻ നേരവും അനുവിൻ്റെ കണ്ണുകൾ കുഞ്ഞിൽ തന്നെ ആയിരുന്നു. നടന്നു നീങ്ങി കുറച്ചായി. നല്ല വാവ അല്ലേ ഇച്ചായ? വാവയെ മാത്രം ഇഷ്ടമായുള്ളൂ? ഇല്ല, സ്റ്റീഫൻ ചേട്ടനെയും അലീന ചേച്ചിയെയും ഇഷ്ടമായി. പക്ഷേ കുറച്ച് കൂടുതൽ ഇഷ്ടമായത് വാവയെയാണ്. നല്ല ചുന്ദരി വാവ. നീ അതിനെ കണ്ണുവെച്ചോ? ഒന്ന് പോയേ ഇച്ചായ, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞതല്ല. കുഞ്ഞിനെ കാണാൻ കൊള്ളാമെന്ന് പറഞ്ഞതാണ്. ഒരു മാലാഖ കുഞ്ഞു പോലെ. മതി മതി. എങ്കിൽ പിന്നെ നിനക്ക് ഞാൻ പറഞ്ഞതുപോലെ അവിടെ നിൽക്കാമായിരുന്നില്ലേ? ഇച്ചായ നിന്നെങ്കിൽ ഞാനും നിന്നേനെ. ഞാനെന്തിനാ? അതോ എനിക്ക് എൻ്റെ ഇച്ചായനെ കാണാൻ തോന്നും, അതാ. ഇച്ചായന് പിന്നെ അങ്ങനെയൊന്നുമില്ലല്ലോ, ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് പറഞ്ഞ് അവൾ വിഷമം അഭിനയിച്ചു. ആര് പറഞ്ഞു ഇല്ലെന്ന്? എൻ്റെ കൊച്ചിനെ കെട്ടിപ്പിടിച്ച് കിടക്കാതെ എനിക്കുറക്കം വരുമോ? അത് പറഞ്ഞ് അവൻ അവളുടെ തോളിലൂടെ കൈയിട്ടു. ഇച്ചായ എത്താറായോ? ഇല്ല, ഇനി ഒരു 5 മിനിറ്റ്.
ഇച്ചായന്റെ 5 മിനിറ്റല്ലേ, അപ്പോൾ അരമണിക്കൂറുണ്ടാവും. നീ നടക്കുന്ന വേഗത അനുസരിച്ച് ഒരു മണിക്കൂറെടുക്കും, അവൻ അവളെ കളിയാക്കി. അവന്റെ കയ്യിൽ വന്ന് തൂങ്ങിക്കൊണ്ട് രണ്ടുപേരും അല്പം കൂടെ മുന്നോട്ട് നടന്നു. ഇച്ചായ, കാല് വേദനിക്കുന്നു, നമുക്ക് കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം. വേണ്ട, വാ, ഞാനെടുക്കാം. അത് പറഞ്ഞ് അവൻ അവളെ വട്ടം പൊക്കിയെടുത്തു. അവൾ അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് അവന്റെ കവിളിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തു. നല്ല ഇച്ചായൻ. കൂടുതൽ സോപ്പിങ് വേണ്ട. അത് പറഞ്ഞതും അവൾ അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. രണ്ടുപേരും കൂടി സന്തോഷത്തോടെ വീട്ടിലേക്ക് നടന്നു. തുടരും. അപ്പോൾ കഥ കേട്ടവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Okay, bye.